അപ്പം നമ്മുടെ പുതിയ വെള്ളമൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മളൊരു സ്ഥലം കാണാൻ വേണ്ടി പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്.
ഹായ്.
ഓക്കെ, നമ്മുടെ പട്ടി ഡാ ചാർലി വാടാ. സുഖമുണ്ട് നമ്മുടെ പട്ടി. അപ്പോൾ നമ്മൾ എന്തായാലും സ്ഥലത്തോട്ട് ഞങ്ങളൊക്കെ പോകാം കേട്ടോ. ഗൈസ്, അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ്, അപ്പോൾ ഇതിലുണ്ടോ നമ്മൾ പോകുന്നത്. ആ ഉണ്ടോടാ ഡാ വാടാ വാ വാ. ഓക്കെ ഗൈസ്, കമ്പിയിൽ വേണേ വിട്ടേക്കുണ്ടോ. വാ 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 വാ. ഒളിച്ചിരുന്ന ചിപ്പ് വീഴും. വാ ആ മേത്തോട്ട് കയറും കേട്ടോ. ഓ കയ്യിലിട്ടിളകി വരും. ഓക്കെ കേട്ടോ, നമ്മുടെ സ്ഥലം വരെ പോയിട്ട് വരാം. കുറച്ച് ഞാൻ വരാം. ഗൈസ്, എല്ലാവരും ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതിൽ നമ്മൾ പോകണം കേട്ടോ. അടിപൊളി. ഹലോ ഗൈസ്, അടിപൊളി വ്യൂ ആണ് കേട്ടോ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അടിപൊളി ഒരു സെറ്റപ്പ്, അടിപൊളി സ്ഥലമാണ് കേട്ടോ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. ഒടുക്കത്തെ കാറ്റാണ് ഇവിടെയൊക്കെ. എൻ്റെ മോനെ ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ജില്ല എന്ന് പറഞ്ഞാൽ ഇടുക്കിയാണ്. ഇടുക്കിയിലെ തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഗൈസ്. അല്ല ഗൈസ്, ഞാൻ സൂം ചെയ്ത് കാണിക്കാം കേട്ടോ. ആ കാണുന്ന ഇതില്ലേ ഗൈസ്, ആ ബിൽഡിങ്ങാണ് ഞാൻ പഠിക്കുന്നത്. അതാണ് ഗൈസ് നമ്മുടെ സ്കൂള്. അതിൻ്റെ തൊട്ടവിടെ കാണുന്നതാണ് നമ്മുടെ പള്ളി കേട്ടോ ഗൈസ്. അതാണ് ഞാൻ പഠിക്കുന്നത്. ഓക്കെ, അവിടെയാണ്, അതാണ് ഗൈസ് ഞാൻ പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ ഗൈസ് കാണുന്നത്. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. സൂപ്പർ വ്യൂ എന്ന് പറഞ്ഞാൽ സൂപ്പർ വ്യൂ, ഒരു രക്ഷയില്ല, സൂപ്പർ തന്നെ എൻ്റെ മോനെ. വല്ലപ്പോഴൊക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ വരണം കേട്ടോ ഗൈസ്, നമ്മുടെ ഒരു മനസ്സന്തോഷത്തിന്. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഓ ഏതാ മൂഡ് എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. അടിപൊളി സ്ഥലം. അങ്ങൊക്കെ കാണുന്നുണ്ട്, അങ്ങ് കുറേ അങ്ങ് കാണുന്നുണ്ട് നമ്മുടെ ഇടുക്കി അതുപോലുള്ള സ്ഥലങ്ങളൊക്കെയാണ്. പിന്നെ നമ്മുടെ പത്താം മൈൽ പള്ളി ഞാൻ കാണിച്ചു തരാം കേട്ടോ. പത്താം മൈൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള സ്ഥലമാണ്. അത് എൻ്റെ പട്ടിയെ മേടിച്ച സ്ഥലമാണ്. അവിടെ ഞാൻ എൻ്റെ പട്ടിയെ മേടിച്ച കേട്ടോ. അത് ക്രോസാണ്. ആ ഒരു കാണുന്ന ഒരു ബിൽഡിംഗ് അല്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ കാണുന്ന ഒരു ബിൽഡിംഗ് അല്ലേ, അതാണ് പള്ളി. ഒത്തിരി വലിയ സെറ്റപ്പായിട്ട് കാണാൻ പറ്റില്ലെങ്കിൽ അത്യാവശ്യം കാണാൻ പറ്റും.
ഇതാണ് കേട്ടോ, നല്ല കാട്ടൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ് ഇവിടെ സ്ഥലത്താണെങ്കിൽ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലമാണ്. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ സ്ഥലം. സൂപ്പർ അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. നിങ്ങളുടെ അടുത്ത് ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് പോയി കാണണം. ഓക്കെ, പിന്നെ ചാനൽ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഈ സ്ഥലം എന്തായാലും അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട അടിപൊളി സ്ഥലം. ഇത് നമ്മുടെ പറമ്പിൽ തന്നെയാണ് ഈ സ്ഥലം വരുന്നത് കേട്ടോ. ഈ ഇതിൻ്റെ മണ്ടയിലാണ് റോഡ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ മണ്ടയിലാണ് റോഡ്. കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല സ്ഥലമുണ്ട്. പക്ഷേ ഇപ്പോൾ ഫുള്ള് കാടൊക്കെ പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഇപ്പോൾ നമുക്ക് അങ്ങോട്ട് കുറേ പോകാൻ പറ്റത്തില്ല. പിന്നെ ഇതൊക്കെ നമ്മളിവിടെ വരാൻ നേരത്തെ എപ്പോഴും സൂക്ഷിക്കണം കേട്ടോ. ഈ സംഭവം കുറച്ച് അപകടകരമാണ്. ഇതിൻ്റെ താഴോട്ടെങ്ങാനും പോയി കഴിഞ്ഞാൽ നമ്മളെ ബാക്കി കിട്ടത്തില്ല. നല്ല ഉയരമാണ് കേട്ടോ. നമ്മുടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ കിട്ടത്തില്ലെന്ന് പറഞ്ഞാൽ എല്ല് പോലും കിട്ടത്തില്ല. താഴെ ഫുള്ള് കാടാണ് കേട്ടോ. താഴെ ഫുള്ള് പന്നി, കാട്ടുപന്നി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അങ്ങ് കുറേ അപ്പുറത്തായിട്ടൊരു ചേട്ടൻ മരിച്ചെന്നൊക്കെ പറയും കേട്ടോ ഗൈസ്. അതായത് പണ്ടത്തുള്ള സംഭവമാണ് കേട്ടോ. 10-20 വർഷങ്ങൾക്ക് മുമ്പ് മുമ്പാണ്. വേറെണ്ടോ ഒരു ചേട്ടനെ കൊന്നിട്ട് കണ്ടോ അവിടെ കണ്ടോ കൊണ്ട് പാറയുടെ ഇടയ്ക്ക് കണ്ടോ കൊണ്ട് കുഴിച്ചിട്ടതാണ്, അവിടെ ഒന്ന് മൂടി വെച്ചെന്ന് അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഒന്നും ഉള്ളതാണോ നമുക്കറിഞ്ഞുകൂടാ. കാരണം രാത്രി ഇങ്ങോട്ടൊന്നും അങ്ങനെ ആരും വരാറൊന്നുമില്ല. അടിപൊളി സ്ഥലമാണ് കേട്ടോ. കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി സ്ഥലങ്ങളുണ്ട്. പിന്നെ അങ്ങനെ പോകണില്ലേ, അങ്ങ് കുറേ മലകളാണ് കേട്ടോ. ഫുള്ളിങ്ങനെ ഇഷ്ടംപോലെ കാഴ്ചകൾ ഗൈസ്. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. പൊളി പൊളി സ്ഥലം. എനിക്കിങ്ങനെയുള്ള സ്ഥലത്തോട്ടൊക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആകാശമൊക്കെ നോക്കി ഗൈസ്, അടിപൊളി സൂപ്പർ സൂപ്പർ സ്ഥലമാണ് കേട്ടോ ഗൈസ്. താഴെ ഫുള്ള് കാട്, താഴെ ഏറ്റവും താഴെ ഫുള്ള് കാടാണ് കേട്ടോ ഗൈസ്. അവിടെയൊക്കെ കാട്ടുപന്നി അതുപോലുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ പണ്ടൊക്കെ നമ്മുടെ ഈ ഏരിയയിലൊക്കെ പുലിയൊക്കെ കിടന്നിറങ്ങി കേട്ടോ ഗൈസ് പണ്ടൊക്കെ. ഇപ്പോൾ ഒന്നുമില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ ഒരു കാഴ്ച എന്ന് പറയുന്നത് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെന്തായാലും മറക്കാതെ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. പിന്നെ പരമാവധി ഷെയർ ഒക്കെ ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ പറയും കേട്ടോ ഗൈസ്. നമുക്കൊരു പ്രോത്സാഹനമായിരിക്കും. ഗൈസ്. അപ്പോൾ സ്ഥലമൊക്കെ അടിപൊളിയാണ്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും മറക്കാതെ തന്നെ ചാനൽ ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യുക. ലൈക്ക് സബ്സ്ക്രൈബ് എല്ലാം അടിച്ച് പൊട്ടിച്ചേക്ക്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, see you. അവസാനമായിട്ടൊന്നും കൂടെ നമ്മുടെ സ്ഥലം ഒന്ന് കാണിച്ചേക്കാം പ്ലീസ്. ആ കാണുന്ന നമ്മുടെ സ്ഥലം. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye, see you.